ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. തയ്യാറാക്കൽ മാത്രമല്ല, അതെങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്നും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കറികളിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ കറികൾക്ക് നല്ല ടേസ്റ്റും കിട്ടും, നമ്മുടെ പണികൾ എളുപ്പത്തിലാവും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും സെയിം അളവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളം നനവൊക്കെ മാറ്റി വെക്കണം. രണ്ടും മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. അതായത് അര കപ്പ് ഇഞ്ചിയും അര കപ്പ് വെളുത്തുള്ളിയും. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചെറിയ പീസാക്കി അരിഞ്ഞത് ചേർക്കാം. മിക്സിയുടെ ജാറിൽ തീരെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ചേർത്താലും കുഴപ്പമില്ല. എല്ലാം കൂടി നന്നായി മിക്സിയിൽ അടിച്ചെടുക്കും. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ ജാറിലും തീരെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. പിന്നെ നമ്മൾ എപ്പോഴൊക്കെയാണ് ഇത് എടുക്കുന്നത് ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണും ഡ്രൈ ആയിരിക്കണം. ഇത് നന്നായി അടച്ച് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഒരാഴ്ചത്തേക്കുള്ള അളവിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊരു മാസം വരെ കേടുകൂടാതിരിക്കും. എപ്പോഴും ചെറിയ അളവിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പവർ കട്ട് എങ്ങാനും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഒരാഴ്ചത്തേക്ക് നമുക്ക് ഉണ്ടാക്കി വെക്കുന്നതാണ് എപ്പോഴും സേഫ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ബൈ.